ഈ അഫർമേഷൻ നിങ്ങൾക്ക് രാവിലെയും രാത്രി കിടക്കാൻ സമയവും ചെയ്യാവുന്നതാണ്. രാത്രി കിടക്കാൻ സമയം ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. നിങ്ങൾ ശാന്തമായി ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യാം. നാം ആദ്യമായി നമുക്ക് ഉള്ളതിനോട് നന്ദി പറയുക. ശാന്തമായി ശ്വസനത്തിൽ ശ്രദ്ധിക്കുക. ഞാൻ ഓരോ തവണ ശ്വസിക്കുമ്പോൾ എനിക്ക് വായു തരുന്ന അല്ലെങ്കിൽ ഓക്സിജൻ തരുന്ന ഈ പ്രപഞ്ചശക്തിക്ക് നന്ദി. ശ്വാസമെടുക്കാൻ സഹായിക്കുന്ന ഈ ശരീരത്തിന് നന്ദി. എനിക്കായി സദാ രക്തചംക്രമണം നടത്തുന്ന ഹൃദയത്തിന് നന്ദി. എൻ്റെ രക്തത്തെ അരിച്ചെടുക്കുന്ന വൃക്കകൾക്ക് നന്ദി. എനിക്ക് ശ്വാസമെടി എടുക്കാൻ സഹായിക്കുന്ന ശ്വാസകോശത്തിന് നന്ദി. എനിക്കറിയാത്ത എൻ്റെ എല്ലാ ആന്തരിക അവയവങ്ങൾക്കും നന്ദി. എന്നെ ചിന്തിക്കാൻ സഹായിക്കുന്ന തലച്ചോറിന് നന്ദി. എനിക്കെൻ്റെ ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങൾ തന്ന് ശക്തമാക്കിയവർക്ക് നന്ദി. എനിക്ക് സന്തോഷം നൽകിയവർക്ക് നന്ദി. ഈ പ്രപഞ്ചത്തിന് എൻ്റെ ഉള്ളിൽ നിന്ന് അകമഴിഞ്ഞ നന്ദി. എനിക്ക് ജീവിതം തന്ന ഈ പ്രപഞ്ച ശക്തിക്ക് നന്ദി. എനിക്കൊരു വീട് തന്ന് സുരക്ഷിതമായി ഇരിക്കാൻ അവസരം തന്ന ഈ പ്രപഞ്ചശക്തിക്ക് നന്ദി. എനിക്ക് കുടിക്കുവാൻ ജലം തന്ന ഈ പ്രപഞ്ചത്തിന് നന്ദി. എനിക്ക് കഴിക്കുവാൻ ആഹാരം തന്ന ഈ പ്രപഞ്ചശക്തിക്ക് നന്ദി. ഒരു അനാഥനാക്കാതെ എനിക്ക് ചുറ്റും കുറച്ച് ആളുകളെ തന്ന ഈ പ്രപഞ്ചശക്തിക്ക് നന്ദി. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വൃക്ഷങ്ങൾക്കും നന്ദി. ഈ പ്രപഞ്ചത്തിലെ എല്ലാ പക്ഷിമൃഗാദികൾക്കും നന്ദി. എനിക്ക് ഭക്ഷണം തരാൻ സഹായിക്കുന്ന എല്ലാ കർഷകർക്കും നന്ദി. ഈ പ്രപഞ്ചത്തിലെ സൂര്യനും ചന്ദ്രനും നക്ഷത്രഗണങ്ങൾക്കും നന്ദി.
എനിക്ക് ജന്മം നൽകിയ മാതാവിനും പിതാവിനും നന്ദി. എനിക്ക് അക്ഷരങ്ങൾ പറഞ്ഞു തരുകയും വിദ്യ അഭ്യസിക്കാൻ സഹായിക്കുകയും ചെയ്ത എല്ലാ ഗുരുനാഥന്മാർക്കും നന്ദി. എന്നെ എൻ്റെ ജീവിതത്തിൽ സഹായിച്ച ഓരോ ഓരോ വ്യക്തികൾക്കും നന്ദി. ഓർക്കുന്നവരെ ഒരു നിമിഷം മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഉള്ളിൽ തട്ടി നന്ദി പറയുന്നു. എന്നെ ഇത്രയും കാലം ആയുസ്സോടെ നിർത്തിയതിന് ഈ പ്രപഞ്ചശക്തിക്ക് നന്ദി. എനിക്ക് ധരിക്കുവാൻ വസ്ത്രം നൽകിയ ഈ പ്രപഞ്ചത്തിന് നന്ദി. എനിക്ക് ജീവിക്കുവാൻ ധനം തരുന്ന ഈ പ്രപഞ്ചത്തിന് നന്ദി. ഈ ലോകത്തിലെ എല്ലാ സാമൂഹ്യ പ്രവർത്തകർക്കും നന്ദി. ഈ ലോകത്തിൽ നന്മയോടെ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും നന്ദി. പ്രപഞ്ചമേ നിനക്ക് നന്ദി. ഞാൻ പ്രപഞ്ചത്തെ സ്നേഹിക്കുന്നു. ഞാനും പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. പ്രപഞ്ചനാഥനും നന്ദി. പ്രപഞ്ചമേ നിനക്ക് നന്ദി. ഞാൻ പ്രപഞ്ചത്തെ സ്നേഹിക്കുന്നു. ഞാനും പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. പ്രപഞ്ചനാഥനും നന്ദി. പ്രതികൂല സാഹചര്യങ്ങൾ തന്ന് ശക്തമാക്കിയവർക്ക് നന്ദി. ഈ പ്രപഞ്ചത്തിന് എൻ്റെ ഉള്ളിൽ നിന്നും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇത്രയും കാലം ആയുസ്സോടെ നിർത്തിയ ഈ പ്രപഞ്ചത്തിന് നന്ദി. പ്രപഞ്ചമേ നിനക്ക് നന്ദി. ശ്വസിക്കുവാൻ വായു തരുന്ന പ്രപഞ്ചത്തിന് നന്ദി. പ്രപഞ്ചമേ നിനക്ക് നന്ദി. ഞാൻ ഈ പ്രപഞ്ചത്തെ സ്നേഹിക്കുന്നു. ഞാനും ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. പ്രപഞ്ചനാഥനും നന്ദി.